തൃശൂരിന്റെ ആദ്യ യൂട്യൂബ് ന്യൂസ് ചാനലായ ന്യൂസ് ലീഡറുമായി കൈകോർത്ത് ധനലക്ഷ്മി ഗ്രൂപ്പ്. വാർത്താലോകത്ത് സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചാനലിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ പുതിയ മാറ്റങ്ങൾക്ക് തുടക്കമാവുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് വാർത്താലോകത്ത് ഇടം നേടിയ ന്യൂസ് ലീഡറിന്റെ എംഡി ജെയിംസ് വളപ്പിലയും ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എംഡി doctor Vipin Das കടങ്ങോടും കരാർ കൈമാറി. 2 വർഷമായി News Leader വാർത്താലോകത്തേക്ക് കടന്നു വന്നിട്ട്. ഇതിനകം തന്നെ ജനശ്രദ്ധ നേടിയ നിരവധി സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ചാനൽ പുതിയ മാനങ്ങൾ തുറക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ജെയിംസ് വളപ്പില പറഞ്ഞു.
പ്രിയമുള്ള ന്യൂസ് ലീഡേഴ്സിൻ്റെ വ്യൂവേഴ്സ്, ഇന്നേറെ സന്തോഷകരമായ ഒരു കാര്യമാണ് നിങ്ങളെ ഞാൻ അറിയിക്കാൻ പോകുന്നത്. നമ്മളേറെ തൃശ്ശൂർ നഗരത്തിൽ നിന്നും വളരെ ഗംഭീരമായിട്ട് നമ്മൾ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നു. ആ News Leader ഡിജിറ്റൽ ചാനലിലേക്ക് അതിനുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നമ്മളോടൊപ്പം വന്നിരിക്കുകയാണ്. ഇനി നാളെ മുതൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും ധനലക്ഷ്മി ഈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ സപ്പോർട്ടുണ്ടായിരിക്കും. നമ്മളുമായി കൈകോർത്തുകൊണ്ട് നമുക്ക് പുതിയ ഒരു രൂപവും ഭാവവും ന്യൂസ് ലീഡറിന് നൽകാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പ് നമ്മളെ ഒത്തുചേർന്ന് നമ്മൾ വന്നിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ മാറ്റങ്ങൾ ന്യൂസ് ലീഡറിനെ ഇനി പ്രതീക്ഷിക്കാം. Thank you, thank you very much.
Dhanalakshmi group വാർത്താ മേഖലയിലേക്ക് കൂടി പ്രവേശിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും ചാനലിന്റെ പ്രവർത്തനങ്ങൾക്കും വളർച്ചയ്ക്കും പിന്തുണ നൽകുമെന്നും ധനലക്ഷ്മി ഗ്രൂപ്പ് എംഡി വിപിൻ ദാസ് കടങ്ങോട് പറഞ്ഞു.
ഒരുപാട് സന്തോഷം. ഇന്ന് ധനലക്ഷ്മി ഗ്രൂപ്പിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഈ ഒരു മേഖലകളിലേക്ക് ധനലക്ഷ്മി ഗ്രൂപ്പ് കടന്നു വന്നത് കമ്പനിയെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായി കരുതുന്നു. ന്യൂസ് ലീഡേഴ്സിൻ്റെ ഏതൊരു ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ അതിൻ്റെ ഏതൊരു നല്ല കാര്യങ്ങൾക്കും ധനലക്ഷ്മി ഗ്രൂപ്പിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. എല്ലാ സത്യസന്ധമായ വാർത്തകൾ എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ധനലക്ഷ്മി ഗ്രൂപ്പും ന്യൂസ് ലീഡേഴ്സും ഒരുമിച്ച് കൈകോർത്ത് പിടിക്കുന്ന ഈ അവസരത്തിൽ പറയുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.
News Leader ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഓഫീസ് അംഗങ്ങളും സംബന്ധിച്ചു.